അങ്ങനെ എന്തായാലും പ്രത്യേകിച്ച് 2026ലെ തെരഞ്ഞെടുപ്പ് ഇനിയിപ്പോൾ അധിക കാലമില്ല. 2 വർഷം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് പോകും. അവിടെ ഈ പറഞ്ഞ പോലെ ഊർജ്ജസ്വലനായ ഇൻഫ്ലുവൻഷ്യലായിട്ടുള്ള നല്ല ഒരു ലീഡർഷിപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസിൻ്റെ അവസ്ഥ പരിതാപകരമായിരിക്കും, വളരെ പരിതാപകരമായിരിക്കും. അക്കാര്യത്തിൽ ഒരു സംശയമില്ല. പ്രത്യേകിച്ച് ഇനിയിപ്പോൾ ഈ 2024ലെ ഭീകരമായ പരാജയത്തിൻ്റെ നിഴലിൽ നിന്നുകൊണ്ട് വേണം, ദേശീയ തലത്തിൽ നിന്നുകൊണ്ട് വേണം ഈ 2026-നെ നേരിടാൻ. ആ ആത്മവിശ്വാസം മുഴുവൻ ചോർന്ന ആ പാർട്ടിയെ മുന്നിൽ നിന്ന് നയിക്കാൻ ആർക്ക് കഴിയും എന്നുള്ളതോ ഇനിയിപ്പോൾ അനിവാര്യമായ മറ്റ് ധാരാളം സംസ്ഥാനങ്ങളിൽ congress ഒന്നുമില്ലാതായിപ്പോയ ആ ഒരവസ്ഥയിലേക്ക് തന്നെ, ആ ഒരു വിധിയിലേക്ക് തന്നെ കേരളത്തിലെ കോൺഗ്രസും നീങ്ങുമോ, അതിനാണ് കൂടുതൽ സാധ്യത എന്ന് തോന്നുന്നുണ്ട്. ഇനിയിപ്പം അത് എല്ലാം നല്ലൊരു ശതമാനം ഈ 4-ാം തീയതി വരുന്ന തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടോടു കൂടിയായിരിക്കും ഇരിക്കുക. ഇവിടെ കേരളത്തിൽ സത്യത്തിൽ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ഇപ്പം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് ഏകദേശം നന്നായിട്ട് നല്ല രീതിയിൽ പെർഫോം ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നു. ഏകദേശം 2004-നോടടുത്ത് നിൽക്കുന്ന ഒരു പെർഫോമൻസിന് അവർക്ക് കഴിയുമായിരുന്നു. പക്ഷേ അവർ തന്നെയാണത് കൊണ്ടുപോയി പഠിക്കെ കൊണ്ടുപോയി കലവടച്ച് ഈ വയനാട്ടിലെ കൊലപാതകം, കരുവന്നൂർ, മാസപ്പടി, അങ്ങനെ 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 അവർ നമ്മുടെ സമൂഹത്തിൽ എല്ലാ അർത്ഥത്തിലും അങ്ങ് നാണം കെട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഈ കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പ് നടന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ മറ്റൊരു കാര്യങ്ങളുണ്ട്. ഈ ചരിത്രത്തിൽ നമ്മൾ ഉടനീളം നോക്കിക്കഴിഞ്ഞാൽ 1967-ലെയും 2004-ലെയും ഒഴിച്ചുള്ള ബാക്കി എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ദേശീയ കക്ഷിയായ കോൺഗ്രസിന് തന്നെയായിരുന്നു മുൻതൂക്കം ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു ചരിത്രപരമായ ഇത് മുൻതൂക്കം അവർക്കുണ്ടെങ്കിൽ പോലും ഇടതു മുന്നണിക്ക് ഇവിടെ പെർഫോം ചെയ്യാനുള്ള അവസരമുണ്ടായിരുന്നു. പക്ഷേ അത് അവരായിട്ട് കളഞ്ഞു കുളിച്ചു. അതുകൊണ്ട് തന്നെ ഇപ്പം താങ്കൾ പറഞ്ഞ ശരിയാണ്, ഇവിടെ ഒരു 13-14 സീറ്റുകളിൽ UDF വിജയിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അത് UDFൻ്റെ ഒരു വിജയം തന്നെയാണ്. ആ ഒരു വിജയത്തിൻ്റെ വേളയിൽ ആ വിജയം ആഘോഷിക്കുമ്പോൾ ദേശീയ തലത്തിൽ congress അമ്പേ പരാജയപ്പെടുകയും കേരളത്തിൽ congress വിജയിക്കുകയും അങ്ങനെ ദേശീയ തലത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കോൺഗ്രസിന് സീറ്റ് കിട്ടാൻ സാധ്യതയുള്ള സംസ്ഥാനങ്ങളിലൊന്നായി കേരളം മാറുകയും ചെയ്യുന്ന ആ ഒരവസ്ഥയിൽ ആ KPCC president സ്ഥാനത്ത് എനിക്ക് തന്നെ ഇരുന്നേ പറ്റുള്ളൂ എന്ന സുധാകരൻ്റെ മോഹം അത് ന്യായവുമാണത്.
ശരി
അത് പക്ഷേ കോൺഗ്രസിൻ്റെ കേരളത്തിലെ ഭാവിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ അത് പ്രശ്നം തന്നെയാണത്. നമ്മൾ കണ്ടതാണ് 2019 വൻ വിജയം നേടിയ UDF 2021 എന്താണ് സംഭവിച്ചത്. അതുപോലെ തന്നെ ഈ 2026ലും ഞാൻ പ്രതീക്ഷിക്കുന്നത് മിക്കവാറും ഈ ഇടതു മുന്നണി അവരുടെ ഭരണ തുടർച്ച ഉണ്ടാകും എന്ന് തന്നെയാണ്.
ശരി, ഓക്കെ,
കാര്യം ഇവിടെ പ്രതിപക്ഷം എന്ന് പറയുന്ന ആ congress അടിസ്ഥാനപരമായി ഇവിടുത്തെ പ്രധാന പ്രതിപക്ഷ കക്ഷിയാണ്. ആ പ്രതിപക്ഷം എന്നുള്ള നിലയിൽ അവർ ആ പ്രതിപക്ഷ ധർമ്മം എത്രത്തോളം നിർവഹിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഇടതുമുന്നണിയുടെ ഈ രാക്ഷസ ഭരണം ഇവിടെ നടക്കുമ്പോൾ അത് ജനങ്ങളിൽ എത്തിക്കാനും അത് ജനങ്ങളെ കൺവിൻസ് ചെയ്യാനും ജനങ്ങളുടെ വിശ്വാസം നേടാനും ആ നിലയിലുള്ള എന്ത് ശ്രമം, എന്ത് പ്രവർത്തനം congress കേരളത്തിൽ നടത്തിയിട്ടുണ്ട് എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ അവർക്ക് മുൻപുന്നത്.
ശരി. പ്രതിപക്ഷവും വിലയിരുത്തപ്പെടും സ്വാഭാവികമായും തെരഞ്ഞെടുപ്പുകളിൽ. Okay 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 okay.